അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു മട്ടൻ ബിരിയാണീൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇനി ഈദ് വരുന്നുണ്ട്, നിങ്ങൾക്ക് ഗസ്റ്റ് വരുമ്പോൾ ഒക്കെ ഉണ്ടാക്കാൻ പറ്റില്ല നല്ലൊരു അടിപൊളി ബിരിയാണിയാണ്. ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയിലാണ് ഇപ്പം കാണിക്കുന്നത്. അപ്പോൾ ഒരു കിലോ മട്ടനാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് വേണ്ടത് കുറച്ച് തൈര്. ആദ്യമായിട്ട് നമ്മൾ ഈ മട്ടൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാം. അപ്പോൾ അതിനിതാ മഞ്ഞൾപ്പൊടിയും തൈരും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് മട്ടൺ മാരിനേറ്റ് ചെയ്ത് വെക്കാം. പിന്നെ അതിലേക്ക് സവാള രണ്ട് തരത്തിൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് കുറച്ച് വറുത്തെടുക്കാനും പിന്നെ വഴറ്റാനുള്ള നാല് സവാളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ ആവശ്യത്തിന് വേണ്ട വെളുത്തുള്ളി, ഇഞ്ചി. ഇപ്പോൾ ഇതിൽ കാണുന്നത് അത്ര അളവിൽ എടുത്തിട്ടുള്ളൂ. ഒരു പിന്നെ എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് പച്ചമുളക് പത്ത് പന്ത്രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒറ്റ തക്കാളി, അത് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് ഒരു പാൻ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് സവാള വഴറ്റി വറുത്തെടുക്കണം. അതിൻ്റെ ഗോൾഡൻ കളറാകുന്നവരെ വറുത്തെടുക്കാം. ഇപ്പോൾ സവാള നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് ഇത് നെയ്യിൽ നിന്ന് കോരി മാറ്റാം. എന്നിട്ട് ആ പാത്രത്തിലേക്ക് തന്നെ ബാക്കിയുള്ള സവാള നമുക്ക് വഴറ്റി തുടങ്ങാം. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതാ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യം വെളുത്തുള്ളി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ചെറുതായിട്ട് കട്ട് ചെയ്ത തക്കാളിയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഈ തക്കാളിയൊക്കെ വഴന്ന് നന്നായിട്ട് എണ്ണ തെളിയണം, അതുവരെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റണം. ഇപ്പം മസാലയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മട്ടൻ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
ഈ മസാലയും ഉള്ളിയും എല്ലാം ഒരുപോലെ എന്താ പറയുക മട്ടനിലേക്ക് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് നേരം വേവിച്ചെടുക്കണം. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ മല്ലിയിലും പുതിനയിലൊക്കെ ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാനിത് പത്ത് മിനിറ്റ് വേവിച്ചതിന് ശേഷമാണ് മല്ലിയിലും പുതിനയിലൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് നേരത്തെ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല, ലാസ്റ്റിൽ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. ഇനി ഇത് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ച് ഒരു മണിക്കൂർ നേരം ചെറിയ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഇനി ബിരിയാണിയിലേക്കുള്ള റൈസ് റെഡിയാക്കണം. അപ്പോൾ അതിന് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നല്ല കൈമ റൈസാണ് കേട്ടോ. അതാണ് ബിരിയാണിക്ക് എപ്പോഴും നമ്മുടെ നാടനൊരു ടേസ്റ്റ് ഉണ്ടാവാൻ നല്ലൊരു ഫ്ലേവറൊക്കെ ഉണ്ടാവും ഈ അരിക്ക്. അപ്പോൾ അതെടുത്തിട്ട് ഞാനിപ്പോൾ ഒരു കിലോയ്ക്ക് മൂന്ന് കപ്പ് മൂന്ന് കപ്പ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു കിലോ റൈസ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതാ വെള്ളം ഒഴിച്ച് കുതിർത്ത് വെക്കുക. നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് സമയം കുതിർത്ത് വെക്കുക. അപ്പോഴേക്ക് വേറൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ച് അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇട്ട് നന്നായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് തിളപ്പിക്കണം. ഞാൻ ഊറ്റിയിട്ടാണ് വെക്കുന്നത്. ചിലർ നെയ്ച്ചോറാക്കി വെക്കും, അത് തലശ്ശേരി ബിരിയാണിക്കൊക്കെ അങ്ങനെയാണ്. പക്ഷേ ഞാൻ ഈ രീതിയിലാട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ഇതാ കഴുകി വാർത്ത് വെച്ച അരിയും കൂടെ ഇട്ട് ഒരു പന്ത്രണ്ട് മിനിറ്റൊക്കെ വേവിക്കുമ്പോൾ അത് പാകത്തിന് വെന്തിട്ടുണ്ടാവും. ഇനി നമുക്ക് മട്ടണൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, മട്ടനിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ മട്ടൻ്റെ ഒരു പാകം. പിന്നെ കഷ്ണങ്ങളൊക്കെ വെന്താന്ന് നോക്കുക. ഇനി ഇതിലേക്ക് ഇതാ വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നേരത്തെ വറുത്ത് വെച്ചതിൽ ഒരു പകുതി ഭാഗം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒരു റൈസ് തിളച്ച് ഒരു പത്ത് മിനിറ്റ് ആകുമ്പോൾ കുറച്ച് ചെറുനാരങ്ങ കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ റൈസ് ഇങ്ങനെ ബിരിയാണിയിൽ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. നല്ല സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് അതൊരു ടിപ്പാണ്. ഇടയ്ക്ക് നിന്ന് അരി വെന്താന്ന് നോക്കണം. അപ്പോൾ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാർത്ത് വെച്ചു. നമ്മളൊരു പാത്രത്തിൽ ആദ്യം റൈസ് നിരത്തിയിട്ട് അതിന് മുകളിലാണ് ഞാൻ മട്ടൺ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ മട്ടൺ ഇട്ടിട്ട് മുകളിൽ റൈസ് ഇട്ട് കൊടുക്കാം. ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണല്ലോ ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ബിരിയാണി തന്നെ ആയിരിക്കും. ഇനി ഇതിലേക്ക് ഇതാ കുറച്ച് വറുത്ത് വെച്ച് മട്ടൻ്റെ മുകളിൽ കുറച്ച് വറുത്ത് വെച്ച ഉള്ളിയും മല്ലിയിലും പുതിനയിലൊക്കെ ഇട്ടിട്ട് വീണ്ടും ഒരു ലെയറും കൂടെ റൈസ് ഇട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് ലെയറായിട്ടാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എല്ലാ ഭാഗത്തേക്കും ഈ മസാലയും ഫ്ലേവറും ഒക്കെ പിടിച്ച് എല്ലാ റൈസിലും നമുക്ക് ആ ബിരിയാണീൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതാ അത് ആ റൈസിൻ്റെ മുകളിൽ കുറച്ചും കൂടെ മല്ലിയിലും പുതിനയിലും ഉള്ളി വറുത്തത് ഇട്ട് കൊടുത്ത് വീണ്ടും നമുക്ക് മാറ്റി കുറച്ചും കൂടെ മട്ടൻ്റെ മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇനി ഏറ്റവും മുകളിൽ റൈസ് വരുന്ന രീതിയിൽ നമുക്ക് അടുക്കി വെക്കാം.
ബിരിയാണി ചെമ്പിൽ ഏത് പാത്രത്തിലാണെങ്കിലും ഇതുപോലെ ഒരുപോലെ നിരത്തി കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റിൽ മുകളിൽ വീണ്ടും വറുത്ത ഓണിയനും പിന്നെ മല്ലിയിലും പുതിനയിലൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാനത് ചേർക്കുന്നില്ല. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ നേരം ദം ചെയ്തെടുക്കണം. അതിന് നല്ലൊരു കട്ടിയുള്ള ഒരു പാൻ ഞാൻ അവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഞാൻ ഫോയിൽ വെച്ച് അടച്ച് മുകളിൽ ആദ്യം നമ്മൾ ഗ്ലാസിൻ്റെ മൂടി വെച്ചിട്ട് തന്നെ ഞാനിന്ന് കവർ ചെയ്ത് കുറച്ച് സമയം വേവിച്ചതിന് ശേഷം ഇതാ ഈ അടിക്കട്ടിയുള്ള പാത്രം മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞു. നമ്മളെ ബിരിയാണി വിളമ്പാനുള്ള ടൈമായിട്ടുണ്ട്. നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇത് കാണുമ്പോൾ ആ സ്മെല്ലൊന്നും കിട്ടില്ല. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട നല്ലൊരു റെസിപ്പിയാണ്. കണ്ടോ, കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ആ റൈസൊക്കെ ഒന്നും ഒന്നിമ തൊടാതെ തന്നെ അതൊക്കെ നല്ല ജ്യൂസി ആയിട്ടുള്ള മട്ടൺ മസാലയിലൊക്കെ പുരണ്ടിരിക്കുന്ന നല്ല ടേസ്റ്റുള്ളൊരു ബിരിയാണി. അപ്പോൾ അത് അറിയാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പെരുന്നാൾ വരുന്നുണ്ട്, പിന്നെ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കി തീർച്ചയായിട്ടും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ കണ്ട ശേഷം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും thank you, take care, bye.